மேடம் அங்கே இடிச்சோடனே வீடியோ.
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ട ദൃശ്യം ഒരു മതിൽ പൊളിക്കുന്നതാണ്. ജെ സി ബി മറ്റുമൊക്കെ കൊണ്ടൊരു മതിൽ പൊളിക്കുന്ന ദൃശ്യമാണ്. ഇതിലിപ്പോൾ എന്താണ് കാണാൻ അല്ലെങ്കിൽ പറയാനുള്ളത് എന്നായിരിക്കും ഒരുപക്ഷെ. സാധാരണ ഏത് ഏതെങ്കിലും ഒരു മതിലായിരിക്കും, അല്ലെങ്കിൽ അനധികൃതമായിട്ട് കെട്ടിപ്പൊക്കിയ മതിലായിരിക്കും പൊളിക്കുന്നത്. വല്ല ഉത്തർ ഉത്തർപ്രദേശോ അല്ലെങ്കിൽ അതേപോലുള്ള വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളോ വല്ലതും ആയിരിക്കും എന്നൊക്കെ ആയിരിക്കാം നിങ്ങൾ ചിലരെങ്കിലും വിചാരിക്കുന്നത്. എന്നാൽ അല്ല, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്ത് കെട്ടിയിരുന്ന, പതിറ്റാണ്ടുകളായിട്ട് അവിടെ തന്നെ നിലനിന്നിരുന്ന ഒരു മതിലാണ് പൊളിക്കുന്നത്. അത് അയിത്ത മതിലാണ്, ജാതിയുടെ മതിലാണ്. ഓർക്കുക, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും അവിടെ ഡി എം കെയുടെ മുഖ്യമന്ത്രിയാണ് ഭരിക്കുന്നത്, എൻ കെ സ്റ്റാലിനാണ് ഭരിക്കുന്നത്. അതിനു മുമ്പ് ജയ ജയലളിതയുടെ പാർട്ടി അവിടെ ഭരിച്ചിരുന്നു. അതിനു മുമ്പ് കരുണാനിധി, അതായത് സ്റ്റാലിൻ്റെ പിതാവ് അവിടെ ഭരിച്ചിരുന്നു. അവർ അവർ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന പേരിൽ തന്നെയാണ് ഒരു പാർട്ടി ഉണ്ടാക്കിയിരുന്നത്. അവരുടെ ഇളയ തലമുറയിൽപ്പെട്ടവർ പോലും സനാതനത്തെ പറ്റിയും ഈ ഉച്ച നീചത്വങ്ങളെ പറ്റിയൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്നവരാണ്. പക്ഷേ അവരുടെ പൂർവികർ അവിടെ ഭരിച്ചിരുന്ന കാലത്ത് പോലും ഇത്തരം സംഗതികൾ അവിടെ ഉണ്ടായിരുന്നു. മറ്റൊരു കാര്യം കൂടെ ഓർക്കുക, തമിഴ്നാട് ഇന്ന് വരെ ബി ജെ പി ഭരിക്കാത്ത സ്ഥലമാണ്. ഇപ്പോഴാണ് ഈ മതിൽ പൊളിച്ചതിൻ്റെ പ്രത്യേകതകൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഇനി ബാക്കി കൂടെ പറയാം. ഇത് തമിഴ്നാട്ടിലെ അവിനാശിയിൽ സേവൂർ ഗ്രാമത്തിൽ ദേവേന്ദ്ര നഗറിനും വി ഐ പി നഗറിനും ഇടയിലുള്ള അയിത്ത മതിൽ റവന്യൂ ഉദ്യോഗസ്ഥർ പൊളിച്ചു നീക്കുന്ന ദൃശ്യമാണ്. അറുപത് ദളിത് കുടുംബങ്ങൾക്ക് പൊതുപാതയിലേക്ക് പ്രവേശിക്കാൻ ഇതോടെ സാധിക്കും. ദളിതർ താമസിക്കുന്ന ദേവേന്ദ്ര നഗറിനെ വളരെ കാലമായി ഈ മതിൽ വേർതിരിച്ചിരുന്നു. എവിടെ? പിണറായിയുടെ സഹോദരനാണ് എന്ന് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ പാടി പുകഴ്ത്തുന്ന എൻ കെ സ്റ്റാലിൻ്റെ നാട്ടിലെ കാര്യമാണ് ഈ പറയുന്നത്. എൻ കെ സ്റ്റാലിനും വലിയ അഭിമാനത്തോടെ പറയും പിണറായി എൻ്റെ സഹോദരനാണ് എന്ന് പറയും. രണ്ടുപേരും ഏതാണ്ട് ഒരേ തരത്തിൽ തന്നെ ആശയവും ചിന്തിക്കുന്നതൊക്കെ ഒന്നാണെന്ന് അവരുടെ അണികൾ പരസ്പരം പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പുകഴ്ത്തി പറയുന്നു. സ്റ്റാലിൻ ഇവിടെ വന്ന് സി പി എം സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പ്രസംഗിക്കുന്നു, പിണറായി വിജയൻ അവിടെ പോയി ഡി എം കെയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഇങ്ങനെയൊക്കെ ആയിട്ടും അവർ ഭരിച്ച ഒരു സ്ഥലത്ത് ഇത്രയും വർഷക്കാലം ആ മതിൽ അവിടെ നിന്നു. ആരുടെ കുഴപ്പമാണ് ഇവിടെ? എന്ത് എന്ത് ഹൈന്ദവ ഹെജ് അല്ലെങ്കിൽ എന്ത് ബ്രാഹ്മണിക്കൽ ഹെജ്മണിയാണ് ഇവിടെ ആരോപിക്കാനുള്ളത്? ആരുടെ മേലാണ് ആരോപിക്കാനുള്ളത്? നിങ്ങളുടെ കയ്യിൽ നിയമമില്ലായിരുന്നോ? നിങ്ങളുടെ കയ്യിൽ ഭരണമില്ലായിരുന്നോ? അധികാരമില്ലായിരുന്നോ? നിങ്ങൾക്കിത് നേരത്തെ ചെയ്യാമായിരുന്നല്ലോ, എന്തേ ചെയ്യാഞ്ഞത്?
പേരിൽ തന്നെ ദ്രാവിഡ മുന്നേറ്റ കഴകം എന്നിട്ടിരിക്കുന്ന പാർട്ടിയല്ലേ രണ്ടും? ഒന്ന് ചിന്തിച്ചു നോക്കുക, ഈ ദ്രാവിഡ മുന്നേറ്റ കഴകം ഇതിന് ബദലായിട്ട് ആരെങ്കിലും അവിടെ ആര്യ മുന്നേറ്റ കഴകം എന്നൊരു പാർട്ടി ഉണ്ടാക്കിയിരുന്നെങ്കിൽ എന്തായിരുന്നേനെ പുകിൽ? ഇന്ത്യ മുഴുവൻ എന്തായിരുന്നേനെ ഇവർ കാട്ടിക്കൂട്ടാൻ പോകുന്നത്? എന്നിട്ട് പോലും ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ട് പോലും ആ പാർട്ടിയുടെ പേര് രണ്ട് മുന്നണിയിലുള്ള പാർട്ടിയിലും ഉള്ളപ്പോൾ പോലും ഇത്രയും പതിറ്റാണ്ടുകൾ അവിടെ ആ അയിത്ത മതിൽ നിലനിന്നിരുന്നു. ഇപ്പോഴാണത് പൊളിച്ചു മാറ്റിയത്. എന്നിട്ട് മാറിയിരുന്നിട്ട് സനാതനധർമ്മത്തെ കുറ്റപ്പെടുത്തുകയാണ്. നിങ്ങളുടെ അധികാരമുണ്ടായിരുന്നു, നിയമമുണ്ടായിരുന്നു, നിങ്ങളുടെ പിതാവിന് പറ്റിയില്ല, നിങ്ങൾക്ക് പറ്റിയില്ല, അതിനു മുമ്പുണ്ടായിരുന്നവർക്ക് പറ്റിയില്ല. എന്നിട്ട് ആരെയാണ് നിങ്ങൾ പഴി പറയാൻ നോക്കുന്നത്? നോക്ക്, ഇതിപ്പോൾ വലിയ അഭിമാനത്തോടു കൂടി ഇട്ടിരിക്കുന്ന ആൾക്കാരെ കൂടി മനസ്സിലാക്കണം നിങ്ങൾക്ക്. ഇത് കൊച്ചിയിലെ സി പി എമ്മിൻ്റെ പേജിലുണ്ട്, അതുകൂടാതെ സി പി എമ്മിൻ്റെ മറ്റ് പേജുകളിലും ഉണ്ട്. അവർ വലിയ അഭിമാനത്തോടു കൂടി ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നാണമില്ലേ നിങ്ങൾക്കൊന്നും? ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണ്ടല്ലോ ഇതൊക്കെ പൊളിച്ചു മാറ്റാൻ. ഇതൊക്കെ ഉണ്ടാക്കിയ കാലത്ത് തന്നെ പൊളിച്ചു മാറ്റാൻ മേലായിരുന്നു. പതിറ്റാണ്ടുകളായിട്ട് നിങ്ങൾ തന്നെയല്ലേ അവിടെ ഭരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലല്ലായിരുന്നോ അധികാരം? നിങ്ങളുടെ കയ്യിലല്ലായിരുന്നോ നിയമവും നിയമപാലകരുമൊക്കെ? ആ സമയത്ത് ചെയ്യാമായിരുന്നല്ലോ, ചെയ്തില്ലല്ലോ. ഏറ്റവും ഒടുവിൽ ആരൊക്കെയോ കേസിന് പോയതിനു ശേഷം, കേസ് വിധിയായതിനു ശേഷം റവന്യൂ ഉദ്യോ ഉദ്യോഗസ്ഥരാണത് പൊളിച്ചു മാറ്റിയത്. എന്നിട്ട് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി നടക്കുന്നത്. ഏതെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലായിരുന്നു, പ്രത്യേകിച്ചും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തായിരുന്നുവെങ്കിൽ ഇത് രാജ്യം മുഴുവൻ വാർത്തയായനെ, ചർച്ചയായനെ. പക്ഷേ ഇവിടെ ആരെ കുറ്റപ്പെടുത്താനല്ലേ? ഇടതുകക്ഷികൾക്ക് വളരെ പ്രിയങ്കരനായിട്ടുള്ള സ്റ്റാലിൻ്റെ സംസ്ഥാനത്താണല്ലോ. എന്നാലും നമുക്കിത് പറയാതിരിക്കാനാവില്ലല്ലോ. Web desk Karma News.